ഹായ്, നമസ്കാരം. ജസ്റ്റ് വ്ലോഗിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഹോളിവുഡ് സിനിമ പോലെ പല സിനിമകളിലും ബ്ലൂ സ്ക്രീനും ഗ്രീൻ സ്ക്രീനും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഉപയോഗിച്ചിട്ടാണ് ആ പടങ്ങളൊക്കെ നിർമ്മിക്കപ്പെടുന്നത്. വളരെ കോമ്പോസിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും സിമ്പിളായ രണ്ട് കളറുകളാണ് ഗ്രീൻ സ്ക്രീനും ബ്ലൂ സ്ക്രീനും. അതായത് നീലയും അതായത് പച്ച കളറും. അപ്പോൾ ഈ പച്ച കളറും നീല കളറും യൂസ് ചെയ്തിട്ടാണ് പല സിനിമകളിലും പല ഭാഗങ്ങളും, ഉദാഹരണമായി കാർ ഷോട്ടുകളൊക്കെ എടുക്കാൻ ഇന്ത്യയിൽ ഇറങ്ങിയ ബാഹുബലി പോലെ സിനിമയിൽ അല്ലെങ്കിൽ ബ്രഹ്മാണ്ഡമായ ഹോളിവുഡ് സിനിമകളിലൊക്കെ യൂസ് ചെയ്യുന്നത് ബ്ലൂ സ്ക്രീനോ അല്ലെങ്കിൽ ഗ്രീൻ സ്ക്രീനാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് കോമ്പോസിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അത്ര പെർഫെക്ഷൻ കിട്ടുന്നില്ല. നമ്മൾ ചെയ്യുന്ന ചില സ്ക്രീനുകളിലെ ഹെയർ ക്ലിയർ ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എങ്ങനെയാണ് ഒരു പ്രൊഫഷണൽ നിലവാരത്തിലേക്ക് നമുക്ക് ഈ ഗ്രീൻ സ്ക്രീനും ബ്ലൂ സ്ക്രീനും ചെയ്യാൻ പറ്റുന്നുള്ളത് നമുക്ക് നോക്കാം. എങ്ങനെയാണ് ഹൈ ക്വാളിറ്റിയിൽ ഈ ഗ്രീൻ സ്ക്രീനും ബ്ലൂ സ്ക്രീനും റിമൂവ് ചെയ്ത് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വിഷ്വൽ ക്വാളിറ്റി എങ്ങനെ ഉണ്ടാകുക എന്നുള്ളത് ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. നമസ്കാരം. ആദ്യമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന അഡോബ് after effects എന്ന സോഫ്റ്റ്വെയർ ആണ്. ഈ അഡോബ് ആഫ്റ്റർ എഫക്ട്സിൽ നമ്മൾ രണ്ട് green screen ചെയ്യാനുള്ള ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതിലേക്ക് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കോമ്പോസിറ്റ് മോഡിൽ ഒന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കോമ്പോസിഷൻ ഓപ്പൺ ആയി വരും. അപ്പോൾ അതിൻ്റേതായ റെസൊല്യൂഷനിലാണ് ആ കോമ്പോസിഷൻ ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇപ്പോൾ ഇതാണ് നമ്മൾ green screen ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള വീഡിയോ. അപ്പോൾ ഈ green screen ചെയ്യാൻ ഉദ്ദേശിച്ച വീഡിയോ നമ്മൾ അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുമ്പോൾ നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ക്വാളിറ്റി ആയിട്ട് ഇത് റിമൂവ്, ഇതിൽ എയർ ഉണ്ട്. അപ്പോൾ എയർ പാർട്ടിൻ്റെ ഒരു എഡ്ജൊക്കെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതിന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ബേസിക്കായിട്ട് 4 ടൂൾസ് ഉള്ളത്. ഒന്ന് Lumetri color, keylight, source props and advanced suppressor. അപ്പോൾ ഇതിൻ്റെ മെയിൻ കാര്യം ലൂമിട്രി കളർ നമ്മൾ കളറൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ലൂമിട്രി കളർ എടുത്തൊന്ന് ജസ്റ്റ് ഇതിൻ്റെ കളർ ബാലൻസ് ഒന്ന് ചെയ്യാം. ഇത് ഏകദേശം നല്ലൊരു കളർ ടോണിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അധികം കളിക്കാൻ നിൽക്കണ്ട ഈ ക്ലിപ്പിൻ്റെ മുകളിൽ. ഇത് നല്ല രീതിയിൽ എക്സ്പോസ് ചെയ്തെടുത്തുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഷാഡോസ് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മെയിൻ ടൂളായ keylight, അതായത് keylight 1.2, ഇതാണ് green screen കട്ട് ചെയ്യാൻ യൂസ് ചെയ്യണ ഏറ്റവും ഹൈ എൻഡ് ആയിട്ടുള്ളൊരു ടൂളാണ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ വെച്ച് തന്നെ പോവും. പക്ഷേ ഇതിനെ നമ്മൾ എഡ്ജ് ഒന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്കിതിലെ എഡ്ജിൽ ഈ മുടി അത്ര കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. സൈഡ് എഡ്ജാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഷോൾഡറിൻ്റെ ഭാഗത്ത്. പക്ഷെ നമുക്കതൊന്ന് കണ്ട നമുക്ക് അത്രയും കട്ട് ചെയ്ത് പോയി അതിൻ്റെ ഫുൾ കുറച്ച് ഡീറ്റെയിൽസ് പോണ കാരണം നമ്മൾ അത്രയും കട്ട് ചെയ്യണ്ട. അഡ്വാൻസ് സ്പിൽ സെപ്പറേഷൻ, അതായത് നമ്മൾ ഹെഡിൽ കയറിയിരിക്കുന്ന ലെയറിൽ കയറിയിരിക്കുന്ന ഗ്രീൻ കളർ ഒന്ന് സെപ്പറേഷൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടൂൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സെറ്റിങ്സാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് അൾട്രാ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ടീക്ക് ചെയ്ത് കൊടുത്താൽ മതി. ആ ഗ്രീൻ സെപ്പറേഷനുള്ള നമ്മൾ ഓൾറെഡി അൾട്രാ എടുക്കുമ്പോൾ തന്നെ അതിൽ കളർ ഓട്ടോമാറ്റിക് ഗ്രീൻ കളർ വരുന്ന കാരണം ആ ഗ്രീൻ കളർ വരുന്ന പാർട്ട് ജസ്റ്റ് ഒന്ന് കണ്ട വളരെ മൈന്യൂട്ടായിട്ടുള്ളതാണ്. പക്ഷെ അതാണ് ഡീറ്റെയിൽ വരുത്തുന്ന മെയിൻ ആയിട്ടുള്ളൊരു കാര്യം വീഡിയോയിൽ. നമ്മളിനി അടുത്ത് ബാക്ക്ഗ്രൗണ്ട്, നല്ലൊരു ബാക്ക്ഗ്രൗണ്ട്, അതിനോട് മാച്ച് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് എടുത്ത് നമ്മളൊരു ഓഫീസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് ജസ്റ്റ് അതിൽ ഓപ്പൺ ആക്കിയിട്ട് അത് അതിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് താഴത്തുള്ള ലെയറിലാക്കി ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് കമ്പോസ് ചെയ്തു. ഓക്കെ, പക്ഷേ ഇത് ജസ്റ്റ് ഒന്ന് ബ്ലർ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത് റിയാലിറ്റി തോന്നില്ല. അതിന് ശേഷം നമ്മൾ ലൂമിറ്ററിൽ ഒരു കളർ ടോൺ സെലക്ട് ചെയ്ത് പിക്ക് ചെയ്തിട്ട് കൊടുത്ത് അഡ്ജസ്റ്റ്മെൻറ്റ് ലെയർ എടുത്ത് അതിലൊരു കളർ ടോൺ പിക്ക് ചെയ്ത് ഇട്ട് കൊടുക്കുക ചെയ്തത്. അപ്പോൾ നമുക്കൊരു ടോണൽ ഈക്വാലിറ്റി കിട്ടും. അപ്പോൾ നമുക്ക് ക്രോമ ചെയ്ത പോലെ തോന്നും. നമുക്ക് വീഡിയോ ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് chroma വീഡിയോ, നമ്മളിനി കോമ്പോസിറ്റ് ചെയ്ത വീഡിയോ വരുന്നത് കണ്ട, നല്ല ക്വാളിറ്റിയിൽ വീഡിയോ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എങ്ങനെ ബ്ലൂ സ്ക്രീൻ ഗ്രീൻ സ്ക്രീൻ ഒരു സ്റ്റാൻഡേർഡായി എങ്ങനെയാണ് ഹൈ എൻഡ് പ്രൊഫഷണലായിട്ട് നമുക്ക് റിമൂവ് ചെയ്യാന്നുള്ളത് മനസ്സിലായി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ലൈക്ക് ആയി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിരിക്കും. വണക്കം.